സഖാവിൻ ഓർമ്മ പുതുക്കി, സഖാവിൻ ഓർമ്മ പുതുക്കി, കരുത്തു നേടി മുന്നോട്ട്, കരുത്തു നേടി മുന്നോട്ട്. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്. സഖാവ് കരുണേട്ടൻ ദിനം സിന്ദാബാദ്, സഖാവ് കരുണേട്ടൻ ദിനം സിന്ദാബാദ്. ഇന്ത്യനാടിൻ ഇ എം എസ് എ കെ ജി എം കൃഷ്ണപിള്ളയോ കൊളുത്തിവിട്ടൊരു തീപ്പന്തം, കൊളുത്തിവിട്ടൊരു തീപ്പന്തം കെടാതെ ഞങ്ങൾ സൂക്ഷിക്കും, കെടാതെ ഞങ്ങൾ സൂക്ഷിക്കും. തലമുറ തലമുറ കൈമാറും, തലമുറ തലമുറ കൈമാറും.
ഞങ്ങൾക്കായി മരിച്ച സഖാവേ, ഞങ്ങൾക്കായി മരിച്ച സഖാവേ, പ്രിയ സഖാവേ കരുണേട്ട, പ്രിയ സഖാവേ കരുണേട്ട, നിങ്ങൾ ഉയർത്തിയ മുദ്രാവാക്യം, നിങ്ങൾ ഉയർത്തിയ മുദ്രാവാക്യം ഞങ്ങൾ ഈ മണ്ണിൽ ശാശ്വതമാക്കും, ഞങ്ങൾ ഈ മണ്ണിൽ ശാശ്വതമാക്കും.
ഞങ്ങൾ ഈ മണ്ണിൽ ശാശ്വതമാക്കും.
നിങ്ങൾ ഉയർത്തിയ ചോരച്ചെങ്കൊടി, നിങ്ങൾ ഉയർത്തിയ ചോരച്ചെങ്കൊടി, ഞങ്ങൾ ഈ വാനിൽ ഉയർത്തിക്കെട്ടു, ഞങ്ങൾ ഈ വാനിൽ ഉയർത്തിക്കെട്ടു.
നിങ്ങൾ ഉയർത്തിയ ചോരച്ചെങ്കൊടി, നിങ്ങൾ ഉയർത്തിയ ചോരച്ചെങ്കൊടി ഞങ്ങൾ ഈ വാനിൽ ഉയർത്തിക്കെട്ടും, ഞങ്ങൾ ഈ വാനിൽ ഉയർത്തിക്കെട്ടും.
നിങ്ങൾ നയിച്ചൊരു പാതയിലൂടെ,
നിങ്ങൾ നയിച്ചൊരു പാതയിലൂടെ,
നിങ്ങൾ നയിച്ചൊരു പാതയിലൂടെ, അടിപതറാതെ മുന്നേറും, അടിപതറാതെ മുന്നേറും, ഇൻക്ലാബ് സിന്ദാബാദ്,
നിങ്ങൾ നയിച്ചൊരു പാതയിലൂടെ അടിപതറാതെ മുന്നേറും, അടിപതറാതെ മുന്നേറും. ഇൻകുലാബ് സിന്ദാബാദ്,
ഇൻക്ലാബ് സിന്ദാബാദ്,
ഇൻകുലാബ് സിന്ദാബാദ്, C P I M Zindabad,
C P I M Zindabad, C P I M Zindabad,
C P I M Zindabad.
രക്തസാക്ഷികൾ സിന്ദാബാദ്, രക്തസാക്ഷികൾ സിന്ദാബാദ്, രക്തപതാക സിന്ദാബാദ്,
രക്തസാക്ഷികൾ സിന്ദാബാദ്, രക്തസാക്ഷികൾ സിന്ദാബാദ്, രക്തപതാക സിന്ദാബാദ്,
രക്തപതാക സിന്ദാബാദ്, നവംബർ പത്തൊമ്പത് സിന്ദാബാദ്, നവംബർ പത്തൊമ്പത് സിന്ദാബാദ്.
രക്തപതാക സിന്ദാബാദ്. നവംബർ പത്തൊമ്പത് സിന്ദാബാദ്.
സഖാവ് കരുണേട്ടൻ ദിനാചരണം സിന്ദാബാദ്, സഖാവ് കരുണേട്ടൻ ദിനാചരണം സിന്ദാബാദ്.
സിന്ദാബാദ്, സഖാവ് കരുണേട്ടൻ ദിനം സിന്ദാബാദ്,
നവംബർ പത്തൊമ്പത് സിന്ദാബാദ്. സഖാവ് കരുണേട്ടൻ ദിനം സിന്ദാബാദ്.
സഖാവ് കരുണേട്ടൻ ദിനം സിന്ദാബാദ്.
സഖാവ് കരുണേട്ടൻ ദിനം സിന്ദാബാദ്.
ഇല്ല ഇല്ല മരിക്കുന്നില്ല,
ഇല്ല ഇല്ല മരിക്കുന്നില്ല,
ഇല്ല ഇല്ല മരിക്കുന്നില്ല, സഖാവ് കരുണേട്ടൻ മരിക്കുന്നില്ല, സഖാവ് കരുണേട്ടൻ മരിക്കുന്നില്ല.
ഇല്ല ഇല്ല മരിക്കുന്നില്ല, ഇല്ല ഇല്ല മരിക്കുന്നില്ല, സഖാവ് കരുണേട്ടൻ മരിക്കുന്നില്ല.
ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ഞങ്ങളിൽ ഒഴുകും ചോരയിലൂടെ,
ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ഞങ്ങളിൽ ഒഴുകും ചോരയിലൂടെ,
ഞങ്ങളിൽ ഒഴുകും ചോരയിലൂടെ.
ഞങ്ങളിലൊഴുകും ചോരയിലൂടെ.
കയ്യൂരിന്റെ കരുത്താണ്,
കയ്യൂരിന്റെ കരുത്താണ്,
കയ്യൂരിന്റെ കരുത്താണ്,
കയ്യൂരിന്റെ കരുത്താണ്,
കരിവള്ളൂരിൻ സത്താണ്,
കരിവള്ളൂരിൻ സ്വത്താണ്.
അസ്ഥികൾ പൂക്കും വയലാറിന്റെ,
അസ്ഥികൾ പൂക്കും വയലാറിന്റെ,
അസ്ഥികൾ പൂക്കും വയലാറിന്റെ
അസ്ഥികൾ പൂക്കും വയലാറിന്റെ
ശില്പി അതാണ് പ്രസ്ഥാനം.
ഏതാണ് പ്രസ്ഥാനം?
ഇൻക്വിലാബ് സിന്ദാബാദ്.
സഖാവേ കരുണേട്ട,
പ്രിയ സഖാവേ കരുണേട്ട,
പ്രിയ സഖാവേ കരുണേട്ട,
പ്രിയ സഖാവേ കരുണേട്ട,
നിങ്ങൾ ഉയർത്തിയ മുദ്രാവാക്യം, നിങ്ങൾ ഉയർത്തിയ മുദ്രാവാക്യം ഞങ്ങൾ ഈ മണ്ണിൽ ശാശ്വതമാക്കൂ,
നിങ്ങൾ ഉയർത്തിയ മുദ്രാവാക്യം, നിങ്ങൾ ഉയർത്തിയ മുദ്രാവാക്യം ഞങ്ങൾ ഈ മണ്ണിൽ ശാശ്വതമാക്കും,
ഞങ്ങൾ ഈ മണ്ണിൽ ശാശ്വതമാക്കൂ.
ഞങ്ങൾ ഈ മണ്ണിൽ ശാശ്വതമാക്കും.
നിങ്ങൾ ഉയർത്തിയ ചോരച്ചെങ്കൊടി, നിങ്ങൾ ഉയർത്തിയ ചോരച്ചെങ്കൊടി
നിങ്ങൾ ഉയർത്തിയ ചോരച്ചെങ്കൊടി, നിങ്ങൾ ഉയർത്തിയ ചോരച്ചെങ്കൊടി
ഞങ്ങൾ ഈ വാനിൽ ഉയർത്തിക്കെട്ടു, ഞങ്ങൾ ഈ വാനിൽ ഉയർത്തിക്കെട്ടു.
ഞങ്ങൾ ഈ വാനിൽ ഉയർത്തിക്കെട്ടും, ഞങ്ങൾ ഈ വാനിൽ ഉയർത്തിക്കെട്ടും.
നിങ്ങൾ നയിച്ചൊരു പാതയിലൂടെ,
നിങ്ങൾ നയിച്ചൊരു പാതയിലൂടെ,
നിങ്ങൾ നയിച്ചൊരു പാതയിലൂടെ അടിപതറാതെ മുന്നേറൂ, അടിപതറാതെ മുന്നേറൂ.
നിങ്ങൾ നയിച്ചൊരു പാതയിലൂടെ അടിപതറാതെ മുന്നേറും, അടിപതറാതെ മുന്നേറും.
ഇൻക്ലാബ്.